ഓ എന്റെ ദൈവം,
ഹലോ.
അമ്മേ ചെന്നിപ്പം മുട്ടിയേനെ.
ആ അതെ,
ഞാൻ ഏത് സിനിമയിലെ പാട്ടാ പാടാൻ പോകുന്നത് അറിയോ?
ഏത് സിനിമയിലെയാ?
ഏതാ?
മിടുമിടുക്കി
ഓ, മീനൂട്ടിയെ നോക്കിയതാണ് മിടുമിടുക്കി അങ്ങ്
ആഹാ
അങ്ങോട്ടാ അങ്ങോട്ടാ.
ചേർന്ന് ചെരിഞ്ഞ് പറഞ്ഞത്.
അല്ല, അത് വേറെന്തോ ഉദ്ദേശമുണ്ട്. ആ, എന്നിട്ട്
ഏത് പാട്ടാണ്?
പൈനാപ്പിൾ പോലൊരു പെണ്ണ്.
ആഹാ
ഓ
ഈ വാച്ച് സൂപ്പർ ആണല്ലോടാ.
അപ്പൊ ഇപ്പൊ എത്ര മണിയായി?
സമയല്ല,
എല്ലാന്നും പറ്റത്തില്ല, ബാറ്റ്മാന്റെ മുഖം മാത്രമേ ഉള്ളൂ അതില്.
ആണല്ലേ?
ഇത് ലൈറ്റ് കത്തും.
ലൈറ്റിങ് വാച്ചല്ല, അത് വേറൊരു സാധനം.
അത് ഗോൾഡ് ആണല്ലോ.
പാട്ട്
യെല്ലോ യെല്ലോ
ഓ യെല്ലോ ആണോ?
വാച്ച് തന്നെയാ, എന്നാ ലൈറ്റ് കത്തും.
ആണോ? ആ, ലൈറ്റും കത്തും. ആ,
ഇതിൽ ഇതിൽ അത്ര ലൈറ്റ് ഒന്നുമല്ല, ഇത് കുറച്ച് കൂടുതൽ ലൈറ്റാ.
പിന്നെ കുറച്ച് കൂടുതൽ ലൈറ്റ് ആണോ?
ആ
ഓ, ഇവിടുത്തെ പോലെയൊന്നും അല്ല,
ഉം
ആ
കുറച്ച് കൂടുതൽ ലൈറ്റ് കത്തും അതില്.
ഇപ്പൊ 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 ഞെക്കിയ കത്തുവോ?
ഓ അത് ശരി.
അതെ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് നോക്കുവോ?
ഒന്ന് ആ
ആ
ഒന്ന് കാണട്ടെ കാണട്ടെ.
ഏ കത്തുവോ? ഒന്നൊന്ന് കാണിച്ചേ നോക്കട്ടെ.
മൈ
ആ പിടിക്കാലോ.
കേക്കോ?
ഒച്ചയുണ്ടോ? അയ്യോ,
ഏ
ആ പാട്ടും പാടും
ആഹാ കൊള്ളാലോ,
ശോ,
ലൈറ്റും വരും.
ഓ, ഇങ്ങനെ കാണി, ഇങ്ങനെ
മ്യൂസിക്കൊക്കെ ഉണ്ടല്ലോ. ആഹാ ആ അതെ
ആടെ
കാണിക്ക കൈ ഇങ്ങനെ.
അതെ ലൈറ്റ് കത്തുന്നുണ്ട്. ആ
ഇങ്ങോട്ട് കാണിച്ചേ.
ഓ അടിപൊളി കേട്ടാ.
ആഹാ കൊള്ളാലോ,
അടിപൊളി.
ഓഹോ,
ആഹാ,
ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇത്?
അടിപൊളി. ഇനിയിപ്പോ പിള്ളേരൊക്കെ വാശി പിടിക്കൂല്ലോ, ഇതുപോലത്തെ വാച്ച് വേണം ഇതുപോലത്തെ വാച്ച് വേണമെന്ന് പറഞ്ഞ്.
ആ, ഇത് കൊള്ളാലോടാ.
ശോ, നമുക്ക് ഓരോന്നും കിട്ടിയ കൊള്ളാല്ലേ.
ആ
അടുത്ത പ്രാവശ്യം വരുമ്പോ ഞങ്ങൾക്കും ഓരോ വാച്ച് ഇതുപോലെ കൊണ്ടുതരാമോ?
ആ,
മോനെ ഒരെണ്ണം വാങ്ങിച്ച് ബിന്നിക്ക് കൊണ്ട് കൊടുക്കണേ.
നമുക്കൊന്നും വേണ്ടാന്ന്.
നമുക്ക് വേണ്ട, ബിന്നിക്ക് കുഞ്ഞല്ലേ,
ആ ശരി, എനിക്ക് വേണം.
കുഞ്ഞി കുഞ്ഞി കുഞ്ഞിയല്ലേ കുഞ്ഞി.
അതെ കുഞ്ഞ്, എന്നെ അറിയില്ല.
അറിയൂല അമ്മ വാങ്ങി തരുമോന്ന്.
അമ്മ വാങ്ങി തരുമെന്ന് അറിഞ്ഞൂടാ
ഓ,
ഒരു കൺഫ്യൂഷനാ.
ചെലപ്പോ.
അമ്മയോട് ആന്റി പറഞ്ഞു എന്ന് പറഞ്ഞുതരാം.
ഞാൻ ഒരു കാര്യം പറയാം, ഈ ആന്റി ഇപ്പൊ വഴക്കുണ്ടാക്കാൻ തുടങ്ങി, ഇത് ഊരി കൊടുത്തേക്ക് വെച്ചല്ലേ ഇപ്പൊ കരയും.
ഞാൻ വരുമ്പോ വേറൊന്നും വാങ്ങിത്തരണോ?
തരണം. അപ്പൊ അമ്മ സമ്മതിച്ചില്ലെങ്കിലോ?
ചെലപ്പോ സമ്മതിക്കും.
ചെലപ്പോ സമ്മതിക്കും. പിന്നെ ആന്റി
അപ്പൊ ഈ വാച്ച് തന്നെ കൊടുക്കാൻ പോവാണോ?
വാങ്ങിത്തരാം,
വേറെ
അല്ല ഈ വാച്ച് ഒന്ന് കൊടുത്തൂടെ?
കാണിക്കുകയാണെങ്കി കാണിക്കാം.
വെറുതെ കാണാനാണെങ്കിൽ തരാം, പക്ഷെ വീട്ടിൽ കൊണ്ടുപോകാൻ തരത്തില്ല.
അത് ശരി.
കാണാനൊന്നും ഞങ്ങൾക്ക് വേണ്ട.
അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ആ ഉടുപ്പ് മധുവിന് കൊടുത്തേര്, മധു അങ്കിളിന് കൊടുക്കും.
ആ ഷർട്ട് ഷർട്ട് ഇങ്ങോട്ട് തന്നോ?
ആ മധുവങ്ങൾ എപ്പോഴും ഇങ്ങനത്തെ ഉടുപ്പല്ലേ ഇടുക.
അതെ അതെ.
എന്തായാലും അകത്തൊരെണ്ണം ഉണ്ടല്ലോ, ഒരു ബനിയനുണ്ടല്ലോ.
വേണ്ട.
ആണോ?
വേണ്ട വേണ്ട,
അപ്പം വാച്ചും തരത്തില്ല, അതും തരത്തില്ല. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, എനിക്ക് ആ ഷൂസ് ഞാൻ തരും.
ഏ
ആ ഷൂസ് കൊള്ളാം.
കറക്റ്റ് സൈസ് ആയിരിക്കും ആ ഷൂ.
അതെ,
കൊച്ചെന്താ ഇങ്ങോട്ട് നോക്കാത്തെ?
അതങ്ങനെയാ പിന്നെ ആന്റി.
ആണോ?
ആ എപ്പോഴും എന്നെ പറ്റി എന്നെ എന്തെങ്കിലും പറയാനുണ്ടോ കുഞ്ഞിന്?
ഇന്ന് സൈലന്റ് ആണല്ലോ.
ഇല്ല.
ഒന്നും.
ഒന്നുമില്ല.
എന്നാ പിന്നെ പാടാ അല്ലേ?
അതെ.
ആ
ഉം
ആ
അല്ല, ഒന്നും പറഞ്ഞില്ല. ഇത് മിടുമിടുക്കി എന്ന് പറഞ്ഞു,
ആ
ആ
പൈനാപ്പിൾ പോലൊരു പെണ്ണെന്ന് പറഞ്ഞു.
ഉം
അതാരാ മ്യൂസിക്?
Sreekumaran Thampi sir,
ആ
മ്യൂസിക് അല്ലേ?
അപ്പൊ എഴുതിയതോ?
Babu Raj sir,
ആ
ആ കൊള്ളാം.
അവനെ തെറ്റ് വരണ്ടല്ല, അവന്റെ വാച്ച് വേണം, ഷൂസ് വേണം.
അപ്പൊ പാ പാടിയതോ?
Yesudas uncle.
ആ
ആ
ആ അതൊക്കെ എഴുതിയത്
Sreekumaran Thampi sir,
തെറ്റിപ്പോയി.
ആ
നേരത്തെ പറഞ്ഞത് തെറ്റിപ്പോയി.
എഴുതിയതാ ചോദിച്ചത്, എഴുതിയത്.
Babu Raj sir.
ആ
ആ ഓക്കെ.
ഇനി മ്യൂസിക്
ഞാൻ തെറ്റിച്ചോ?
ആ
പാവമുണ്ട് കേട്ടോ.
ഞാൻ തെറ്റിച്ചോ?
ആ മ്യൂസിക് ആരാ കൊച്ചൊന്നോർത്ത് വെക്കേ.
മ്യൂസിക് ബാബുരാജ്.
ആ.
ആ
ആണോ?
അപ്പൊ എഴുതിയതാ?
എഴുതിയതും ബാബുരാജ്.
ശ്രീകുമാരൻ തമ്പി സാർ.
ആ എഴുതി.
ആ
ഓലില്ല, ഓലുണ്ട്.
ഓ
ഇവിടെ ഇല്ലെന്ന്, ഇവിടെ ഉണ്ട് എന്നല്ലേ പറഞ്ഞത്?
ആ ഓരുണ്ട്.
ആ
ഓലും കൂടെ പറയാനുണ്ട്.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
എന്താ ഓളോ?
ആ പേരും കൂടി പറയാനുണ്ടെന്ന്. ആ ഓക്കെ. ഓ ഓല്
എം ജി ഞങ്ങൾ പറഞ്ഞില്ലേ മ്യൂസിക്കും എഴുതിയതും ബാബുരാജ് മാസ്റ്റർ
ആ ആ ആ
ആ
ആണെന്നല്ലേ, അപ്പൊ പറഞ്ഞ അല്ല ശ്രീകുമാരൻ തമ്പി സാർ ഓരും കൂടെ ഉണ്ടെന്ന്.
ഓ
ആ ആ ഓരും കൂടെ
ആ ഓരും കൂടി,
ഓലെ ആ.
ഉണ്ടാ.
നമ്മൾ ഡീകോഡ് ചെയ്തെടുക്കണത്.
ആ ഓരും കൂടി ഉണ്ടെന്ന്. ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.